അമേരിക്കയെ ലക്ഷ്യം വെച്ച് വലിയ അളവിൽ മയക്കുമരുന്നുമായെത്തിയ അന്തർവാഹിനി തകർത്തതായി US president Donald Trump അറിയിച്ചു. അന്തർവാഹിനിയിലുണ്ടായിരുന്ന രണ്ടുപേർ കൊല്ലപ്പെട്ടതായും പിടികൂടിയ രണ്ടുപേരെ അവരുടെ സ്വദേശങ്ങളായ ഇക്വഡോറിലേക്കും കൊളംബിയയിലേക്കും മടക്കി അയച്ചതായും trump തന്റെ സമൂഹമാധ്യമത്തിൽ വ്യക്തമാക്കി. അന്തർവാഹിനിക്ക് നേരെ ആക്രമണം നടത്തുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. അമേരിക്കയെ ലക്ഷ്യമാക്കി വലിയ അളവിൽ മയക്കുമരുന്നുമായെത്തിയ അന്തർവാഹിനിയെ തകർത്തതിൽ ഏറെ അഭിമാനമുണ്ട്. ഫെന്റനിലും മറ്റ് അനധികൃത ലഹരിമരുന്നുകളുമായിരുന്നു അന്തർവാഹിനിയിലുണ്ടായിരുന്നതെന്ന് US രഹസ്യാന്വേഷണ വിഭാഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 4 ലഹരിമരുന്ന് ഭീകരരായിരുന്നു അന്തർവാഹിനിയിലുണ്ടായിരുന്നത്. 2 ഭീകരവാദികളെ കൊലപ്പെടുത്തി. അന്തർവാഹിനിയെ തീരത്തണയാൻ അനുവദിച്ചിരുന്നെങ്കിൽ ചുരുങ്ങിയത് 25,000 അമേരിക്കക്കാർക്ക് ജീവൻ നഷ്ടപ്പെടുമായിരുന്നു. ജീവനോടെയുള്ള 2 ലഹരിമരുന്ന് ഭീകരരെ അറസ്റ്റിനും വിചാരണയ്ക്കുമായി അവരുടെ സ്വദേശമായ ഇക്വഡോറിലേക്കും കൊളംബിയയിലേക്കും തിരിച്ചയച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ US സേനയിലെ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും തന്റെ ഭരണകാലത്ത് അനധികൃത ലഹരിമരുന്ന് കരയിലൂടെയോ കടലിലൂടെയോ കടത്തുന്നത് അനുവദിക്കില്ലെന്നും trump വ്യക്തമാക്കി. Colombian president Gustavo Petro Colombian പ്രതിയെ തിരിച്ചയച്ചതായി സ്ഥിരീകരിച്ചു. നിയമപ്രകാരം പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യുമെന്നും പെട്രോ എക്സിൽ പറഞ്ഞു. സെപ്റ്റംബർ മുതൽ കരീബിയനിൽ കുറഞ്ഞത് 6 മയക്കുമരുന്ന് കടത്ത് കപ്പലുകളെങ്കിലും US ആക്രമിച്ചിട്ടുണ്ട്. International desk, Shekinah news.